Vadakkanchery silk ഗാർഡനിൽ 99 രൂപ മുതൽ നിത്യോപയോഗ വസ്ത്രങ്ങളുടെ അതീവ കളക്ഷനുകൾ. Silk Garden, Main Road, Vadakkanchery. Phone number 232394.
wadakkanchery ജില്ലാ ആശുപത്രിയിൽ സൗകര്യപ്രദമായ ഒപി സേവനം ലഭ്യമാക്കുവാൻ സേവ്യർ ചിറ്റിലപ്പള്ളിയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും 90 ലക്ഷം രൂപ ഉപയോഗിച്ച് നിർമ്മിക്കുന്ന ഒപി ബ്ലോക്ക് നിർമ്മാണോദ്ഘാടനം ചൊവ്വാഴ്ച നടന്നു. ആശുപത്രി അങ്കണത്തിൽ നടന്ന ചടങ്ങ് wadakkanchery MLA Xavier Chittilappilly ഉദ്ഘാടനം ചെയ്തു.
സംസ്ഥാന സർക്കാരിന്റെ ആരോഗ്യ നയത്തിന്റെ ഭാഗമായി വടക്കാഞ്ചേരി ജില്ലാ ആശുപത്രിയുടെ ആധുനികവൽക്കരണവും ചികിത്സാ സൗകര്യങ്ങളും മെച്ചപ്പെടുത്തുന്നതിന്റെ ഭാഗമായാണ് സൗകര്യപ്രദമായ ഒപി സേവനം ലഭ്യമാക്കുവാൻ സേവ്യർ ചിറ്റിലപ്പള്ളി എംഎൽഎയുടെ 2023-24 വർഷത്തെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും 90 ലക്ഷം രൂപ ഉപയോഗിച്ച് ഒപി ബ്ലോക്കിന്റെ ഒന്നാം നില നിർമ്മാണ പ്രവർത്തികളുടെ ഉദ്ഘാടനം നടക്കുന്നത്. പരിപാടിയുടെ ഉദ്ഘാടനം wadakkanchery MLA Xavier Chittilappilly നിർവഹിച്ചു.
താലൂക്ക് ആശുപത്രി ആയിരുന്നപ്പോ നമുക്ക് ലഭിച്ചിരുന്ന സേവനങ്ങൾ, ആ ആളുടെ എണ്ണവും സംവിധാനത്തിന്റെ എണ്ണവും അപ്പൊ കെട്ടിടങ്ങളുടെ സൗകര്യങ്ങളൊക്കെ തന്നെ വർദ്ധിക്കുന്നതോടുകൂടി ഉയരുക എന്നത് നമ്മുടെ എല്ലാവരുടെയും ഉത്തരവാദിത്തമായി കാണണം എന്ന് സൂചിപ്പിക്കുകയാണ്. അത് സൂചിപ്പിക്കുമ്പോ ഇപ്പൊ ഇവിടെ ഇരിക്കുന്ന പിന്നെ ആരോടെങ്കിലും എന്ന നിലയ്ക്കല്ല, ഏറ്റവും പാവപ്പെട്ടവരെ അതിവേഗത്തിൽ സേവനത്തിന് വേണ്ടി വരുന്ന ഒരു കേന്ദ്രം എന്ന രീതിയിൽ പിന്നെ അത്തരമൊരു അഭിപ്രായം ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയുള്ള ശ്രമം ഗവൺമെന്റും ഭരണ സംവിധാനങ്ങളും പശ്ചാത്തല സൗകര്യത്തിന്റെ വികസനത്തിന് വേണ്ടി ഈ നാട്ടിലെ ജനങ്ങളും ഈ സ്ഥാപനത്തോട് അർപ്പിക്കുന്ന ആ അളവിലുള്ള ആത്മാർത്ഥമായ ഇടപെടലും സേവന തൽപരതയും ആ അളവിൽ ഉൾക്കൊള്ളാൻ എല്ലാവരും തയ്യാറാകണം എന്ന് ഈ അവസരത്തിൽ പൊതുവായി സൂചിപ്പിച്ച് നമ്മുടെ നിയോജക മണ്ഡലത്തിലെ
പൊതുമരാമത്ത് കെട്ടിട വിഭാഗം executive engineer Santhosh Kumar PK report അവതരിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ലതാ ചന്ദ്രൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ വടക്കാഞ്ചേരി നഗരസഭാ chairman PN Surendran, Vadakkanchery block panchayat president KV Nafeesa, ജില്ലാ പഞ്ചായത്ത് ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ റഹീം വീട്ടിപ്പറമ്പിൽ, ജില്ലാ medical officer doctor TP Sreedevi, NHM ജില്ലാ programme manager doctor Sajeev Kumar P, Vadakkanchery നഗരസഭ ആരോഗ്യ standing committee chairman PR Aravindakshan, ജില്ലാ panchayat member P Sabira, municipality councillor advocate Sreedevi Ratheesh, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, ആക്ട്സ് പ്രസിഡന്റ് VV Francis, വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രസിഡന്റ് അജിത് മല്ലയ്യ, ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ ജയന്തി KV തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു. VCV news, Vadakkanchery.